ഇസ്രയേലും ഗാസയും തമ്മിലുള്ള സംഘർഷം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് മരണപ്പെടുന്നവരിൽ വൻ വർധനവാണ് ഉണ്ടാകുന്നത്. എന്നാൽ അതേസമയം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിന്റെ തുടരാക്രമണങ്ങളിൽ ദുരിതം ജീവിതം നയിക്കുന്ന ഗാസൻ ജനതയ്ക്ക് വെല്ലുവിളിയായി പ്രതികൂല കാലാവസ്ഥ. കനത്ത മഴയും തണുപ്പും നിറഞ്ഞ ഇപ്പോഴത്തെ കാലാവസ്ഥ ഗാസയെ വാസയോഗ്യമല്ലാതാക്കി മാറ്റുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന ആഘാതങ്ങളെക്കുറിച്ച് വളരെ ആശങ്കയുണ്ടെന്ന് അധിനിവേശ palestine വിദേശത്തെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മേധാവി അജിത് സുങ്‌വേ പറഞ്ഞു. ഈ വർഷം മഴ പ്രതീക്ഷിച്ചതാണെന്നും വൃത്തിഹീനമായ സാഹചര്യം മൂലം ജനങ്ങൾ താമസിക്കുന്നത് വാസയോഗ്യമല്ലാത്ത സ്ഥലത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലർക്കും ആവശ്യത്തിനുള്ള പുതപ്പുകളോ വസ്ത്രങ്ങളോ ഇല്ലെന്നും അജിത് കൂട്ടിച്ചേർത്തു. ഇതിനോടകം ഭൂരിഭാഗം പലസ്തീനികളും israel ആക്രമണം മൂലം കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടേക്കുള്ള മനുഷ്യർ ഇടുങ്ങിയ ഷെൽട്ടറുകളിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. മോശം ഭക്ഷണം, കാലാവസ്ഥ, രോഗങ്ങൾ, വെള്ളം, മരുന്ന് എന്നിവയുടെ കുറവ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾ അഭയകേന്ദ്രങ്ങളിലെ ജീവിതവും ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അതേസമയം ഖാൻ യൂനിസിൽ നിന്നും വിട്ടുപോകാൻ പലസ്തീനികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് israel സൈന്യം. ഖാൻ യൂനിസിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്നവരോട് തെക്കൻ gaza മുനമ്പിലെ അൽ മവാസി പ്രദേശത്തേക്ക് പോകാനാണ് israel സൈന്യം സമൂഹമാധ്യമമായ എക്സിലൂടെ ആഹ്വാനം ചെയ്തത്. Al Nasr, Al Amar, city centre എന്നീ നഗരങ്ങളിലും 10,712 ബ്ലോക്കുകളിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷയെ മുൻനിർത്തി അൽ ബഹർ തെരുവിലൂടെ അൽ മവാസിയിലേക്ക് പോകണം israel സൈന്യം പറയുന്നു. നിലവിൽ israel ആക്രമണത്തിലെ പലസ്തീനികളുടെ മരണസംഖ്യ 26,000 പിന്നിട്ടിരിക്കുകയാണ്. ആകെ 26,083 പേർ കൊല്ലപ്പെടുകയും 64,487 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മാത്രം 183 പേർ കൊല്ലപ്പെടുകയും 377 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വംശഹത്യ തടയാനുള്ള നടപടികൾ israel സ്വീകരിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധി നടപ്പാക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടെന്ന് UN secretary general Antonio Guterres. ഇടക്കാല വിധി തള്ളുന്നതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അറിയിക്കുകയും ചെയ്തു. അതേസമയം ഖത്തർ മധ്യസ്ഥതയിൽ ബന്ദിമോചന ചർച്ച ഊർജിതമായി തുടരുകയാണ്. US president Joe Biden Qatar അമീറുമായി സംസാരിച്ചു. അതിനിടെ israel ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,000 കവിഞ്ഞു. ചെങ്കടലിൽ ഇന്നലെ രാത്രിയും ബ്രിട്ടീഷ് എണ്ണക്കപ്പലിന് നേരെ houthi ആക്രമണമുണ്ടായി. ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലുണ്ടായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഇടക്കാല വിധിയിൽ സമ്മിശ്ര പ്രതികരണമാണ് പുറത്തുവന്നത്. ആക്രമണം അവസാനിപ്പിക്കണമെന്ന ഇടക്കാല ഉത്തരവ് കൂടി വിധിയിൽ പ്രതീക്ഷിച്ചിരുന്നതായി ദക്ഷിണാഫ്രിക്കൻ നേതൃത്വം പ്രതികരിച്ചു. അതേസമയം വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ രാജ്യങ്ങൾ കക്ഷി ചേരാൻ സന്നദ്ധത അറിയിച്ചതായി വ്യക്തമാക്കിയ ദക്ഷിണാഫ്രിക്ക ഗാസയിലെ കൊടും ക്രൂരത തടയാൻ സമാന മനസ്സ് ചേർന്ന് പോരാടണമെന്നും വ്യക്തമാക്കി. വംശഹത്യ തടയണമെന്നും ഗാസയ്ക്ക് ആവശ്യമായ മാനുഷിക സഹായം നൽകാൻ israel സാധ്യമാവുന്നതെല്ലാം ചെയ്യണമെന്നുമുള്ള കോടതി വിധി നടപ്പാക്കാൻ എല്ലാ കക്ഷികൾക്കും ബാധ്യതയുണ്ടെന്നും UN secretary general പ്രതികരിച്ചു. സിവിലിയന്മാരുടെ കൊലപാതകം പരമാവധി ഒഴിവാക്കാനും കൂടുതൽ സഹായം ഗാസയിൽ ലഭ്യമാക്കാനുള്ള അന്താരാഷ്ട്ര കോടതി വിധിയിൽ എതിർപ്പില്ലെന്ന് അമേരിക്ക അറിയിച്ചു. എന്നാൽ ഗാസയിൽ വംശഹത്യ നടക്കുന്നതായ വാദം തികഞ്ഞ അസംബന്ധമാണെന്നും വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. കോടതി വിധിയെ ഖത്തർ ഉൾപ്പെടെയുള്ള വിവിധ അറബ് രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. കോടതിയുടെ ഇടക്കാല വിധി പുറത്തുവന്ന ഇന്നലെയും ഗാസയിൽ വ്യാപക ആക്രമണങ്ങളാണ് israel നടത്തിയത്. 183 പേരാണ് പിന്നിട്ട 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.